കർണാടകയിലെ രാഷ്ട്രീയ കളി കാണാൻ വല്ലാത്തൊരു രസമാണ്. കാരണം ബി ജെ പിയെ പാഠം പഠിപ്പിക്കുന്ന കോൺഗ്രസിനെ ചിലപ്പോൾ നമ്മൾ ഇന്ത്യ രാജ്യത്ത് എവിടെയും കണ്ടു കാണില്ല. പക്ഷെ കർണാടകയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അത് വല്ലാത്തൊരു രസമുള്ള ഒരു പരിപാടിയാണ്. കാരണം നമ്മൾ തന്നെയാണ് ഈ രാജ്യത്തുള്ളത്, നമ്മൾ മാത്രമാണ് ഇനി അങ്ങോട്ട് ഈ രാജ്യത്തുള്ളത്, നമുക്ക് മാത്രമേ ഈ രാജ്യത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് വിചാരിക്കുന്ന ബി ജെ പി സംഘപരിവാർ നേതാക്കന്മാർക്കുള്ള ചുട്ട മറുപടി തന്നെയാണ് കർണാടക കൊടുക്കുന്നുള്ളത്. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടകയിൽ വലിയ തോതിൽ നടന്ന ഒരു ചർച്ചാ വിഷയമാണ്. ഇപ്പോൾ നിയമസഭയിലടക്കം നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച അത് തന്നെയാണ്. കർണാടകയിൽ ഇപ്പോൾ നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ അരി, അതായത് സാധാരണക്കാരായിട്ടുള്ള കുടുംബാംഗങ്ങൾക്ക് പത്ത് കിലോ അരി വെച്ചിട്ട് കൊടുക്കാൻ ഉള്ള ഒരു തീരുമാനമായിരുന്നു കോൺഗ്രസിന്റെ പ്രഖ്യാപനം. അപ്പൊ അത് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്കാണ് പത്ത് കിലോ വെച്ചിട്ട് കൊടുക്കാനുള്ള. സാധാരണഗതിയിലുള്ള ആളുകൾക്ക് അഞ്ച് കിലോ, അതായത് ഒരു വീട്ടിലെ ഒരാൾക്ക് അഞ്ച് കിലോ വെച്ചിട്ട് കൊടുക്കാനുള്ള തീരുമാനം. അപ്പൊ ആ തീരുമാനം നടപ്പിലായി കഴിഞ്ഞാൽ ബി ജെ പി ചിത്രത്തിൽ നിന്ന് ഔട്ടായി പോകും. അതിനാൽ തന്നെ അരി കൊടുക്കാതിരിക്കുക, അരി എങ്ങനെയെങ്കിലും കൊടുക്കാതിരിക്കുക, സംസ്ഥാനത്തിന്റെ അകത്തു നിന്നും അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റുന്ന അരികൾക്ക് അപ്പുറത്ത് കേന്ദ്രം ഒരു വലിയ അരി കൊടുക്കേണ്ടതുണ്ട്. അതായത് വലിയ തോതിലുള്ള ഒരു അരി കർണാടക കൊടുക്കേണ്ടതുണ്ട്. ആ അരി അങ്ങ് കേന്ദ്രം ബ്ലോക്ക് ചെയ്ത് വെച്ചു, കേന്ദ്രം കൊടുക്കുന്നില്ല. കാരണം കേന്ദ്രം കൊടുത്താൽ മാത്രമേ അരി ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ? ഇവര് തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ അഞ്ച് വാഗ്ദാനങ്ങളിൽ ഒന്നായിട്ടുള്ള അന്നഭാഗ്യ, ഈ അന്നഭാഗ്യയുടെ ഭാഗമായിട്ടുള്ള ഈ അരി വിതരണം കോൺഗ്രസിന് നടത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ കോൺഗ്രസ് കഴിവിന്റെ പരമാവധി ശ്രമിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും പലരോടും ചോദിച്ചു, പല സംസ്ഥാനങ്ങളോടും ചോദിച്ചു, അവിടെ നിന്ന് കിട്ടുന്നതൊക്കെ കണക്ക് കൂട്ടി വെച്ചു നോക്കി, പക്ഷെ കൊടുക്കുന്നില്ല. അങ്ങനെ കർണാടകയിലെ സർക്കാർ എല്ലാ രീതിയിലും ബി ജെ പിയോട് B J B J P സർക്കാരിനോട്, കേന്ദ്ര സർക്കാരിനോട് വലിയ രീതിയിൽ ആവശ്യപ്പെട്ടു, നിങ്ങൾ പറയുന്ന തുകയേക്കാൾ കൂട്ടിത്തരണോ, അത് തരാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമായിട്ടൊന്നും തരേണ്ട, നിങ്ങൾ തരുന്ന എത്രയാണോ നിങ്ങളുടെ അരിക്ക് മാർക്കറ്റ് വാല്യൂ അതനുസരിച്ച് ഞങ്ങൾ തന്നേക്കാം, അതിൽ നിന്ന് ഒരു രൂപ കുറയ്ക്കണ്ട, ഞങ്ങൾ തരാൻ തയ്യാറാണ്. അപ്പോഴും ബി ജെ പി കൊടുക്കാൻ തയ്യാറായില്ല. കുറെ കാരണങ്ങൾ പറഞ്ഞു, പരമാവധി എല്ലാ രീതിയിലും ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അപ്പൊ ബി ജെ പി വിചാരിച്ചു, ആ കോൺഗ്രസിന്റെ അന്നഭാഗ്യ പദ്ധതി എട്ട് നിലയിൽ പൊട്ടിയിരിക്കുന്നു, സാധാരണ ജനങ്ങളെയൊക്കെ കോൺഗ്രസ് വഞ്ചിച്ച് വഞ്ചിക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു ധാരണ ബി ജെ പി ഉണ്ടാക്കിയെടുത്തു. പക്ഷെ അതിനെ കോൺഗ്രസ് അതിജീവിച്ച ഒരു രീതിയുണ്ട്, അത് പവർഫുള്ളാണ്. ഒരുപക്ഷെ കോൺഗ്രസ് ഈ അടുത്ത കാലത്ത് ഏറ്റവും ശക്തി പ്രാപിച്ചു വരുന്നത് മധ്യപ്രദേശിലാണ്. പക്ഷെ മധ്യപ്രദേശിലെ കമൽനാഥിനേക്കാൾ ഒരുപടി മുന്നിലേക്ക് siddaramaiah പോകുന്നു എന്നുള്ളതാണ്. അതായത് സംഘടനാപരമായി, അല്ലാതെ siddaramaiah തന്നെയാണ് മുന്നിലുള്ളത്. അപ്പൊ siddaramaiahയുടെയും ഡി കെ ശിവകുമാറിന്റെയും തന്ത്രപരമായ നീക്കം പെട്ടെന്ന് തന്നെ ബി ജെ പി അങ്ങ് ഞെട്ടിച്ചു കളയാണ്. അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്രയാണോ ഒരു അരിക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ വിപണിയിൽ ഒരു ഒരു കിലോ അരി സാധാരണക്കാരന് വാങ്ങാൻ പറ്റുക, അതിന് മുപ്പത്തിനാല് രൂപയാണ്. അപ്പൊ ഒരു വീട്ടിലെ ഒരാൾക്ക് അഞ്ച് കിലോ എന്നുള്ള താരിഫ് അനുസരിച്ച് ഏകദേശം ഒരാൾക്ക് അഞ്ച് ഇൻറ്റു മുപ്പത്തിനാല് ഏകദേശം നൂറ്റി എഴുപത് രൂപ. നൂറ്റി എഴുപത് രൂപ കൊടുക്കാൻ കോൺഗ്രസ് സർക്കാർ അങ്ങ് തീരുമാനിക്കുകയാണ്. അതായത് ഒരു വീട്ടിലെ ഒരാൾക്ക് ബാങ്ക് അക്കൗണ്ട് വഴി നൂറ്റി എഴുപത് രൂപ കൊടുക്കും. ആ വീട്ടിൽ പത്ത് പേരുണ്ട് എങ്കിൽ ആയിരത്തി എഴുന്നൂറ് രൂപ അവർക്ക് കൊടുക്കും അരി വാങ്ങാനുള്ള പൈസ. അതൊരു കിടിലൻ നീക്കമാണ്. അതങ്ങനെ ചെറിയൊരു സംഭവമൊന്നുമല്ല, അതൊരു വമ്പൻ നീക്കമാണ്. കാരണം ബി ജെ പി അരി കൊടുക്കാതെ പറ്റിച്ചപ്പോൾ, അരി കൊടുക്കാതെ കോൺഗ്രസ് സർക്കാരിനെ അവരുടെ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കാത്ത രീതിയിൽ അവരെ അടിച്ചമർത്താൻ തീരുമാനിച്ചപ്പോൾ ആ അരിയുടെ ഒരു കിലോയുടെ വില കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ ഒരു കിലോയുടെ മാർജിനിൽ ഒരു വീട്ടിലെ ആളിന് അഞ്ച് കിലോ വെച്ചിട്ട് എത്ര രൂപ ആവശ്യമാണോ അതനുസരിച്ച് കൊടുക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സർക്കാരിന്റെ തീരുമാനം അതൊരു വലിയൊരു സർജിക്കൽ സ്ട്രൈക്കാണ്. അതായത് നിങ്ങൾ ഞങ്ങളെ ഏതെങ്കിലും രീതിയിൽ അടിച്ചമർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ പദ്ധതി നടപ്പിലാക്കാൻ നിങ്ങൾ അതിനെ തടയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കേണ്ട രീതികൾ മറ്റു പല വഴികളിലൂടെയും ഞങ്ങൾ ചെയ്യും എന്ന് കോൺഗ്രസ് തെളിയിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിനെ വെല്ലുവിളി കോൺഗ്രസിനെ വെല്ലുവിളിക്കാൻ ബി ജെ പി പെടാപ്പാടുപെടുന്ന ഒരു വലിയ കാഴ്ച കർണാടക കാണിച്ചു തരികയാണ്. അതായത് ഇഞ്ചോടിഞ്ച് എന്ന് വേണം പറയാൻ. ഒരുപക്ഷെ ബി ജെ പിയേക്കാൾ മുകളിൽ ഒരുപാട് തന്ത്രജ്ഞന്മാരുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞന്മാരുടെ വലിയ പ്രസ്ഥാനമാണ് ബി ജെ പി എന്നൊക്കെ പറയുമ്പോൾ കർണാടക സർക്കാരിനെ ഒന്ന് വിറപ്പിക്കാൻ പോയിട്ട് അവരോടൊന്ന് നേർക്ക് നേർ നിന്ന് മുട്ടാൻ പോലും പറ്റാത്ത ഒരവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊരു പവർഫുൾ ടീമിന് മാത്രം, അതായത് കേവലം siddaramaiahയോ ഡി കെ ശിവകുമാർ മാത്രമല്ല, അവിടെ അവിടെയുള്ള മന്ത്രിമാരൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. ഇപ്പൊ ഖാർഗെ, നമ്മുടെ മല്ലികാർജുൻ ഖാർഗെയുടെ മകൻ ഒന്നൊന്നര മുതലാണ്. അതുപോലെ തന്നെ ജി പരമേശ്വര ആഭ്യന്തരമന്ത്രി, അദ്ദേഹവും സൂപ്പറാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാലു പേരുടെ ഒരു ടീം എല്ലാ രീതിയിലും കർണാടകയെ ഇങ്ങനെ കൈവെള്ളയിൽ വെച്ച് അമ്മാനമാടുമ്പോൾ ബി ജെ പിക്ക് കളിക്കാനുള്ള മൈതാനമില്ലാതായി പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അവരടുത്ത ചെയ്യുന്നത് ഇവരെങ്ങനെയെങ്കിലും ഈ അഞ്ച് പദ്ധതികൾ, ഇപ്പൊ സ്ത്രീകൾ ബസ്സിലൂടെ സൗജന്യമായി യാത്ര ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പൊ ഇതൊക്കെ സ്ത്രീകൾ, ആ കർണാടകയിലെ എല്ലാ ഗവൺമെന്റ് ബസ്സുകളിലും സ്ത്രീകൾക്ക് സൗജന്യ യാത്രയാണ്. അവര് ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പിയാണ്. അതുകൂടാതെ എല്ലാ മാസവും രണ്ടായിരവും കിട്ടുന്നുണ്ട്. അവർക്ക് ഇതിനേക്കാൾ അപ്പുറം എന്താണ് വേണ്ടത്? കൂടാതെ അരി മുടക്കിയപ്പോൾ അരിയുടെ പൈസ വെച്ച് അങ്ങ് കൊടുത്തു.
പിന്നെ ഇതിനേക്കാൾ അപ്പുറം ഇനി എന്താണ് ഒരു സർക്കാരിന് ചെയ്യാൻ പറ്റുക? ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ കോൺഗ്രസ് ഇന്ത്യയിലെ കോൺഗ്രസ് കർണാടകയിലെ കോൺഗ്രസിനെ കണ്ടുപഠിക്കണം എന്നുള്ളതാണ്. എടുത്തു പറഞ്ഞാൽ നമ്മളെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ എന്താണ് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം? അത് വർഗീയതയും അതുപോലെ തന്നെ പച്ച നുണകളും പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള മതസൗഹാർദ്ദങ്ങൾ, മനുഷ്യ സൗഹാർദ്ദങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയുക എന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ടാകും. അത് കർണാടകയിലെ കോൺഗ്രസ് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. കർണാടകയിലെ കോൺഗ്രസിന് വ്യക്തമായത് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ വിദ്വേഷവാദികളൊക്കെ അടിച്ചമർത്താൻ തീരുമാനിച്ചത്. നിലവിൽ കർണാടകയിലെ വിദ്വേഷവാദികളുടെ സ്വസ്ഥത തന്നെ കെട്ടിരിക്കുക, വർഗീയത പറയാൻ അവസാനിക്കുക. അതുകൊണ്ട് കർണാടക അടിച്ചമർത്തി, അതവർ വ്യക്തമായി തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യം കർണാടകയെ നോക്കുകയാണ്. കർണാടകയിൽ കോൺഗ്രസ് നടത്തുന്ന അവരുടെ സർക്കാർ അധികാരത്തിലേറി എന്നല്ലാതെ അവിടെയുള്ള സർക്കാരിനെ ഒന്ന് സ്വസ്ഥമായി ഭരിക്കാൻ ബി ജെ പി അനുവദിക്കുന്നില്ല. പക്ഷെ അതിനെ അവർ അതിജീവിക്കുക. ദാ ഞങ്ങൾ അതിജീവിച്ചു വരികയാണ്, ഞങ്ങളെ അങ്ങനെയൊന്നും പൂട്ടാൻ നിങ്ങൾക്കാകില്ല എന്ന് siddaramaiah dk shivakumarും വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുമ്പോൾ മുട്ടുകുത്തി നിൽക്കുക. അപ്പൊ ഇവിടെ ഇതൊരു ചെറിയ നീക്കമൊന്നുമല്ല, ഇതങ്ങനെ ആർക്കെങ്കിലും തോന്നുന്ന ഒരു സംഭവമൊന്നുമല്ല. അരി കിട്ടിയില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയാ മതിയായിരുന്നു കോൺഗ്രസിന്, കോൺഗ്രസ് സർക്കാരിന്. അത് നോക്കൂ, ഞങ്ങൾ ലെറ്റർ അയച്ചിട്ടുണ്ട്, അതിന് വിശദമായിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ അതല്ല, ഞങ്ങളൊന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ പറഞ്ഞ വാക്ക് പാലിക്കാൻ ഞങ്ങൾ ഏത് വിധേനയും മുന്നോട്ട് വരുമെന്ന് ഡി കെയും siddaramaiah തെളിയിച്ചു കൊടുക്കുമ്പോൾ കർണാടകയിലെ അതിശക്തന്മാരായിട്ടുള്ള രണ്ടുപേരുടെ കരുത്തുള്ള നീക്കത്തിൽ വിറങ്ങലിച്ചു പോവുകയാണ് ബി ജെ പി. അവരാകെ പെട്ട് നിൽക്കുകയാണ്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിനേക്കാൾ വലിയ നീക്കങ്ങൾ കർണാടകയിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് നിയമസഭയിലെ ഡി കെ ശിവകുമാറിന്റെയും siddaramaiahയുടെയും ഒക്കെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. News desk Public Kerala.